താമരശ്ശേരി കട്ടിപ്പാറ സംഘർഷത്തിൽ നിരപരാധികളായ ജനങ്ങളെ മുൻനിർത്തി കലാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന S D P I അക്രമികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് C P I M Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ്. ആക്രമണത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണം. ഡിവൈഎഫ്ഐ താമരശ്ശേരി ബ്ലോക്ക് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജനകീയ സമരസമിതി നേതാക്കൾക്കെതിരെ കേസെടുത്തത് പുനഃപരിശോധിക്കണമെന്നും ഡിവൈഎഫ്ഐ താമരശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയും ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കോഴിക്കോട് താമരശ്ശേരിയിലെ അറവ് മാലിന്യ കേന്ദ്രത്തിലേക്ക് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ചിന് സംഘർഷമുണ്ടായത്. പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക, പോലീസിനെ ആക്രമിക്കുക തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഡിവൈഎഫ്ഐ താമരശ്ശേരി ബ്ലോക്ക് സെക്രട്ടറി ടി മെഹറൂഫിനെതിരെ പോലീസ് കേസെടുത്തത്. എന്നാൽ പോലീസിനെ കല്ലെറിയുമ്പോൾ അത് തടയാൻ ശ്രമിക്കുന്ന മെഹറൂഫിനെ ദൃശ്യങ്ങളിൽ കാണാം. കണ്ടെയ്നർ ലോറിയിലെ തൊഴിലാളികളെ വധിക്കുക എന്നത് ലക്ഷ്യമിട്ട് ലോറി തീവച്ചതിന് അൻപത് പേർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിരുന്നു. ഈ കേസിൽ മെഹറൂഫ് പ്രതിയല്ല എന്നതാണ് വസ്തുത. ഈ വസ്തുത മറച്ചുവെച്ചാണ് മെഹറൂഫിന്റെ നേതൃത്വത്തിൽ അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിന് തീയിട്ടതെന്ന് വലതുപക്ഷ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. ഹൈക്കോടതി ഉത്തരവിന്റെ പിൻബലത്തിൽ പ്രവർത്തിക്കുന്ന കട്ടിപ്പാറയിലെ അറവ് മാലിന്യ പ്ലാന്റിനെതിരെ ജനങ്ങൾ നടത്തിവരുന്ന സമരങ്ങളെല്ലാം ശക്തവും സമാധാനപരവുമായിരുന്നു. നിഷ്കളങ്കരായ ജനങ്ങളെ മറയാക്കി നടന്ന സമരത്തിൽ മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം S D P I അക്രമികൾ നുഴഞ്ഞുകയറുകയും കലാപം അഴിച്ചുവിടുകയുമായിരുന്നുവെന്ന് C P I M Kozhikode ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് പറഞ്ഞു. സമരത്തിന്റെ മറവിൽ എന്തെങ്കിലും തരത്തിലുള്ള മുതലെടുപ്പ് നടന്നോ എന്ന് പരിശോധിക്കണമെന്ന് ഡിവൈഎഫ്ഐ താമരശ്ശേരി ബ്ലോക്ക് കമ്മിറ്റി ആവശ്യപ്പെട്ടു. Kairali News, Kozhikode.